പെരിങ്ങോട്ടുകര അശ്വനി മെഡിക്കൽ സെന്ററിൽ സൗജന്യ സ്ത്രീരോഗ ഗർഭാശയ ക്യാൻസർ നിർണയ ക്യാമ്പ് നടത്തി. തൃശൂർ അശ്വിനി ഹോസ്പിറ്റലിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ രാജീവ് ബെഞ്ചമിൻ നേതൃത്വം നൽകി. സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർ ക്ലാസ് എടുത്തു. തുടർന്ന് സൗജന്യ പരിശോധനകളും സൗജന്യ നിരക്കിൽ ഗർഭാശയ ക്യാൻസർ തിരിച്ചറിയാനുള്ള പരിശോധനയും നടത്തി. അശ്വിനി medical centre administrative manager A A Nasar അധ്യക്ഷനായ ചടങ്ങ് ഡോക്ടർ രാജീവ് ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വി എസ് നിഷാദ്, അനശ്വര റീന എന്നിവർ സംസാരിച്ചു.
എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവരും വിചാരിക്കുന്ന ഏതോ വലിയൊരു രോഗമാണ്. രോഗമല്ല, അതിനൊരു ട്രീറ്റ്മെന്റ് ഇല്ല. അതെന്ന് പറയുന്ന ഹോർമോണൽ വ്യത്യാസമാണ്. ഈ ഹോർമോണൽ വ്യത്യാസം എങ്ങനെ വരും? നമ്മുടെ വെയിറ്റ് കൂടുന്നത് കൊണ്ടാണ്. വെയിറ്റ് കൂടുമ്പോൾ നമ്മുടെ ഫാറ്റിൽ, നമ്മുടെ ബോഡിയിലുള്ള ഫാറ്റിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടും. ആ കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ PCOD വരുന്നത്. അതിന് പകരം എല്ലാവരും ഓടിക്കൊണ്ടുവരും, എന്റെ മോൾക്ക് PCOD, ഡോക്ടറെ, അതിനൊരു ചികിത്സ ഇപ്പോൾ വേണം. അതിനൊരു ചികിത്സയില്ല. അതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ ആഹാര രീതി ക്രമീകരിക്കുക, അതുപോലെ തന്നെ വ്യായാമം. ഇന്നത്തെ കാലത്ത് ഒരു വ്യായാമം ഒരു കുട്ടികൾക്കും അമ്മമാരെ സമ്മതം, കാരണം പുറത്ത് വിടില്ല, പുറത്ത് പോയാൽ ഉപദ്രവിക്കുന്നു. ആര് ഉപദ്രവിക്കുന്നു? നമുക്കൊരു ശ്രദ്ധയുണ്ടാവണം. പിള്ളേരെ ഓടിക്കളിക്കാൻ വിടണം. വീട്ടിൽ തന്നെ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ കളിക്കാനും അവർക്ക് ഷട്ടിലോ അല്ലെങ്കിൽ സൈക്കിളോ മേടിച്ചു കൊടുത്ത് അവരെ കൊണ്ട് ചവിട്ടിപ്പിക്കാനും നിർബന്ധമായിട്ട്. അതിന് അമ്മമാർക്ക് നേരെ ഉടനെ മൊബൈൽ എടുത്ത് കുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ എങ്ങനെയാണ് കുട്ടികളുടെ കൂടെ കളിക്കുക?